ജോയിൻ ചെയ്യുന്നുണ്ടെന്ന് നോക്കി നോക്കാം. നമ്മൾ കഴിഞ്ഞ ലൈവിൽ മീൻ പിടിക്കാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അപ്പോൾ നമുക്ക് ലൈവ് ഇടാം, ലൈവിൽ പോയി നോക്കാം എത്ര പേര് നമ്മുടെ ലൈവിലുണ്ടെന്ന്. ആരും ജോയിൻ ചെയ്തിട്ടില്ല. ഒരു മിനിറ്റായി. കുറച്ച് വെയിറ്റ് ചെയ്ത് ഇതിൽ ഒരാൾ വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിൽ. എപ്പോഴായിരിക്കും? ഹലോ, ഹായ്. ആരോ വന്നു പോയി. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം, ലൈവിൽ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരമായപ്പം എല്ലാവരും ജോലി കഴിഞ്ഞ് വരുന്ന സമയമാണ്. കുറേ പേരൊക്കെ ഫ്രീ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിലിപ്പം നമ്മുടെ ലൈവിൽ രണ്ടുപേർ വന്നിട്ടുണ്ട്. ഹായ്, ഹലോ ഫ്രണ്ട്സ്. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാതെ പുതിയ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരു ഹായ് തരണം കേട്ടോ. Hello friends. Antony cute. Antony, hi. You are from Kozhikode.
നൈസ് സ്മൈൽ ഡാ. അയ്യോ, thank you. ആന്റണിയുടെ വീട് എവിടെയാണ്? ഹലോ, നമ്മുടെ ലൈവിൽ ഇപ്പം 6 പേര് വന്നിട്ടുണ്ട്. അമ്പടി മലയാള പെണ്ണ്. അത് മലയാളിയാണ്. എറണാകുളം, എറണാകുളമാണല്ലേ? ഓക്കെ, ഇപ്പം നമ്മുടെ ലൈവിൽ 14 പേരുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അല്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ഒരു ഹായ് അയക്കണേ. എറണാകുളം, എറണാകുളത്ത് എവിടെയാണ് ആന്റണി? ഓ, ഈ ചിരി ഒരു രക്ഷയില്ല. എന്റെ പൊന്ന് സാറേ, മതി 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 മതി. ചിരി ഒരു രക്ഷയില്ല. അത് നല്ലപോലെ ചിരിക്കുന്ന ആരെയും കാണാഞ്ഞിട്ടാ. നമ്മുടെ ലൈവിൽ 14 പേരുള്ളത് ഇപ്പം 9, ഇപ്പം 4 പേരെ, എല്ലാവരും പോയി. ചെറിയൊരു നുണക്കുഴി പോലെ ഉണ്ടല്ലോ. അയ്യോ, എടപ്പള്ളിയാണ്. ആഹാ, എടപ്പള്ളിയിൽ ഞാൻ വർക്ക് ചെയ്തോണ്ടിരുന്നത്. എടപ്പള്ളിയിലാണ് പോലെ ഉണ്ടല്ലോ. ഓ, അത് ഞാൻ നല്ലപോലെ നുണ പറയും, അതുകൊണ്ടാ നുണക്കുഴി ഉള്ളത്. ഞാൻ എടപ്പള്ളിയാണ്. എടപ്പള്ളിയിലെ വീട്. എന്താ ചെയ്യുന്നത്? ബാക്കിയുള്ളവരൊക്കെ ഒരു ഹായ് പറയണേ. എന്തായാലും ലൈവിൽ വന്നിട്ടൊന്നും മിണ്ടാത്തേ. ഇപ്പൊ 3 പേരായി. മൊബൈൽ സിം സ്റ്റോറിൽ വല്ലതും ആയിരുന്നോടാ? അല്ല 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 അല്ലല്ല, ഒരു ബ്രാൻഡിന്റെ BA ആയിട്ടാ, ബ്യൂട്ടി അഡ്വൈസറായിട്ട്. Beauty adviser. Hari, hi Hari. Hi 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 hi, hello. എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു. ആ, എടപ്പള്ളിയിൽ ഞാനൊരു 3 വർഷം ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഒരു ബ്രാൻഡിന്റെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ഞാൻ ഡിഗ്രി പഠിച്ചതാ. ഗുരുവായൂര്. ഗുരുവായൂരാ ഹരി? ഗുരുവായൂർ ഞാൻ വന്നിട്ടുണ്ടല്ലോ. അശോകൻ ദേവദത്തൻ. എന്താ അശോകൻ ദേവാനന്ദൻ എന്താ വെച്ചേ? ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല. കുവൈറ്റ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാന്, മോള്, ഹസ്ബൻഡ്, ഹസ്ബൻഡിന്റെ അനിയൻ. എല്ലാരും പോയി. ശേ, കളഞ്ഞു. നമ്മളെ ലൈവിൽ നിന്ന് എല്ലാവരും പോയി ഗൈസ്. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ലൈവിൽ ആരൊക്കെ വരും? ജെന്യുവൻ ആയിട്ട് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഞാൻ വിചാരിച്ച് കുഞ്ഞി പെണ്ണാണെന്ന്. അയ്യോ, കുഞ്ഞിപ്പെണ്ണ്. എനിക്ക് 28 വയസ്സായി. അത് കുഞ്ഞിപ്പെണ്ണൊന്നുമല്ല, ഞാൻ വലിയ ആളാ. ഞാൻ വിചാരിച്ചു കുഞ്ഞിപ്പെണ്ണാണെന്ന്. കുഞ്ഞിപ്പെണ്ണെന്ന് വിചാരിച്ച അങ്ങനെ വിചാരിക്കരുതേ. ഏ, കുഞ്ഞു തന്നെയാ. ആ, കുഞ്ഞു കുഞ്ഞ്. ആന്റണി, ആന്റണി. ഈ കുഞ്ഞു തന്നെയാ. കുഞ്ഞൊന്നുമല്ല, ഞാൻ വലിയ കുട്ടിയാ. കണ്ടപ്പോൾ ഞാൻ കല്യാണം പോലും കഴിച്ചെന്ന് കരുതിയില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം, 2 വർഷം ആകുന്നതേ ഉള്ളൂ. 1.5 കൊല്ലമായിട്ടുണ്ട്.
മോളുണ്ട്. മോൾക്കിപ്പം 5-6 മാസം ആകുന്നു. അത് കേട്ടപ്പോൾ എന്തിനാ വിഷമിക്കുന്നേ? ആന്റണി ജോലി ചെയ്യുവാണോ? അച്ഛാ, എല്ലാരും പോയി ലൈവ്. പക്ഷേ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്നപ്പോൾ പരിചയപ്പെടേണ്ടതായിരുന്നു. എന്ത് ജോലിയാ ചെയ്യുന്നേ? ഇത് ഫുൾ എൻ്റെ ലൈവ് ഫുൾ ആന്റണിയുടെ മെസ്സേജ് ഉള്ളൂ, വേറെ ആരും ഇല്ല ഈ ലൈവിൽ. ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ പോകുന്നുമുണ്ട്. പക്ഷെ ലൈവിൽ മെസ്സേജ് അയക്കുന്ന ആകെ ആക്റ്റീവായിട്ടുള്ളത് ആന്റണി മാത്രമാണ്. കല്യാണം കഴിഞ്ഞപ്പോഴാണോ ജോബ് നിർത്തിയത്? അല്ല, കുട്ടിയുണ്ടായ സമയത്ത് ഇപ്പം ഞാനൊരു 6 മാസം വരെ അവിടെ ഉണ്ടായിരുന്നു. മോളുണ്ടായിട്ട് ഒരു 6 മാസം വരെ, മോളുണ്ടായിട്ടല്ല, ക്യാരിങ് ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്നു, അവിടെ ഇടപ്പള്ളി തന്നെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഡെലിവറിയുടെ ടൈം ആയപ്പോഴത്തേക്കാണ് നാട്ടിലേക്ക് പോകുന്നത്. എനിക്ക് ഇയാളെ കണ്ടിട്ട് പോവാൻ തോന്നുന്നു. അയ്യോ എൻ്റെ പൊന്നേ, അങ്ങനെയൊന്നും പറയരുത്. ഓക്കെ ഓക്കെ, പോകുകയാണ്. നമ്മുടെ ലൈവിൽ എത്ര പേര്? ഈ ചിരി ശരിക്കും സൂപ്പറാണ്. അയ്യോ മതി മതി, എൻ്റെ ലൈവാണ്. Thank you Annie, thank you so much. Rajesh Oma ഈശ്വര.